ബിഗ് ബോസ് ഹൗസിൽ ഇന്നത്തെ താരം രേണു തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. രേണു ആണ് ഇന്ന് ലൈവിൽ നിറഞ്ഞു നിന്നത്. ഇന്ന് ജീവിത കഥകളും അതുപോലെ തന്നെ രേണുവിന് നടന്ന ഇൻസിഡൻറ്റും എല്ലാം തുറന്നു പറഞ്ഞു. അതിനിടയിൽ ഒരു വഴക്കൊക്കെ നടന്നു. ഒരു വഴക്ക് വലിയ വലിയ വഴക്കിലേക്ക് പോകുന്ന നേരത്ത് അനീഷും ഇടപെട്ടു. പിന്നെ പ്രശ്നം വലുതായി മാറുന്നു. അപ്പോഴാണ് രേണു പ്രതികരിച്ചത്. രേണു പറഞ്ഞു, ഇപ്പം തന്നെ വിശന്നിട്ട് വയ്യ, ഇനി ഈ പ്രശ്നവും കൂടിക്കൂടി പോകുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രശ്നം ഒതുങ്ങിത്തീർന്നതെന്ന് തന്നെ പറയാം. ഇന്ന് രേണു രേണുവിൻ്റെ കഥ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരധികം വിഷമമായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് രേണുവിൻ്റെ പിന്നാലെ അക്ബർ ചെല്ലുന്നത്, എൻ്റെ പേര് എന്നോട് ക്ഷമിക്കൂ എന്ന് പറയാൻ. പക്ഷേ രേണു ഒരിക്കലും ക്ഷമിക്കില്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേണുവിന് കട്ട സപ്പോർട്ടായിട്ട് ബിഗ് ബോസ് വരെ ഉണ്ടെന്ന് പറയാം നമുക്ക്. രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് 100 ദിവസം വരെ നിൽക്കാനുള്ള എല്ലാ വഴികളും ഉണ്ടെന്ന് ഉറപ്പാണ്. രേണു തൻ്റെ കഥകൾ പറഞ്ഞപ്പോൾ കൂടെയിരുന്നവർ വരെ വിഷമിച്ചു പോയി. തൻ്റെ വിഷമങ്ങൾ പറയുമ്പോൾ തന്നെ രേണുവിൻ്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. മലയാളികൾ കുറേയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണുവിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് ഉറപ്പാണ്. കാരണം എങ്ങനെ വീഡിയോ ഇട്ടാലും രേണുവിൻ്റെ ആരാധകർ അതങ്ങ് ഏറ്റെടുക്കുമെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഇന്ന് ലൈവ് മൊത്തം രേണു തന്നെയായിരുന്നു മയം. രേണു അക്ബറിനോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നും അതുപോലെ തന്നെ ഈ മാതിരി കാര്യങ്ങൾ ഇനിയും ചെയ്യരുതെന്നും പറഞ്ഞിട്ടുണ്ട്. മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്ക് ബിഗ് ബോസിൽ നിന്നു പോകാനുള്ള എല്ലാ കഴിവുകളുമുണ്ട്. എനിക്കൊരു നല്ലൊരു വീട് പണിയണമെന്നാണ് രേണു പറഞ്ഞിട്ടുള്ളത്. നടക്കട്ടെ എന്ന് ആശംസിക്കാം.